വാടാ മോനെ, എൻ്റെ ദൈവമേ.
എന്നാ വലിയ സാധന. ജീപ്പ് സഫാരി ഒക്കെ കഴിഞ്ഞ് ഡെസേർട്ടിൽ നിന്ന് ഞങ്ങൾ വന്നപ്പോഴേക്കും അവർ സിന്ദൂരമൊക്കെ തൊട്ട് ഞങ്ങളെ welcome ചെയ്തു. എന്ത് ശരിക്കും വൈവിധ്യങ്ങളുടെ നാടെന്നൊക്കെ നമ്മൾ ബുക്സിൽ വായിച്ചിട്ടേ ഉള്ളൂ. അതെന്താണെന്ന് നമ്മൾ ശരിക്കും അറിയാൻ പോവാണ്. ഞങ്ങളെപ്പോലെ തന്നെ വേറെയും കുറച്ച് ഗസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ രാജസ്ഥാനി മ്യൂസിക്കും ഡാൻസും ഒക്കെ എൻജോയ് ചെയ്തുകൊണ്ട് ഇരിക്കാൻ നല്ലൊരു വൈബാണ് കേട്ടോ. ഇടയ്ക്ക് കഴിക്കാനുള്ള സ്നാക്സും ചായയൊക്കെ അവർ കൊണ്ടുവന്ന് തന്നു. എത്ര ഭംഗിയായിട്ടാണ് ബാലൻസ് ചെയ്തുകൊണ്ട് ആ കുട്ടി ഡാൻസ് ചെയ്യുന്നതെന്ന് കണ്ടില്ലേ? പിന്നെ അവരുടെ കൂടെ ഗസ്റ്റൊക്കെ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളും ഒട്ടും മടി കാണിച്ചില്ല, അവരുടെ കൂടെ കൂടി. ഇനിയുള്ള ടൈം ഗസ്റ്റിൻ്റെ ആയിരുന്നു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ മലയാളികൾക്ക് പിന്നെ ഈ പാട്ട് വിട്ടിട്ടൊരു കളിയില്ലല്ലോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. ജീവൻ രാജസ്ഥാനി ചേട്ടൻ ഒരു മലയാളം പാട്ട് പഠിപ്പിക്കുകയാണ്.
Yeah, just that's very funny.
ഇവർക്ക് എന്തായാലും ഞങ്ങളുടെ വൈബും എനർജിയും ഒക്കെ ഇഷ്ടപ്പെട്ടു. അവർക്കിനി ഒരു മലയാളം പാട്ടൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യൂട്യൂബിൽ അതൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്.
ഗൈസ്, എങ്ങനെയുണ്ട് ഫുഡ്?
അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും സേറയുടെ ചെവിയിൽ എന്തോ കയറിയെന്ന് പറഞ്ഞ് ആകെ പ്രശ്നമായി. ഡോക്ടറെ കാണാൻ പോകേണ്ടി വരുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പിന്നെ വീട്ടിലൊക്കെ ഒന്ന് വിളിച്ച് ഒരു റെമഡി കിട്ടി. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അത് സ്പൂണിലൊഴിച്ചിട്ട് ലൈറ്റർ വെച്ച് ചൂടാക്കി ചെവിയിലൊഴിച്ചു. എന്നിട്ട് ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യാണ്, അത് പുറത്തേക്ക് വരുമെന്നാണ് പറഞ്ഞത്.
വന്നു കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടി പച്ച റെഡി ആയിട്ടിരിക്കുക, തോണ്ടി എടുക്കാൻ വേണ്ടി.
ഇത് തോണ്ടി എടുത്തില്ലേ വരില്ല ചേച്ചി. ഇത് കണ്ട് അവിടെ തന്നെ ഇരിക്കുക.
ഇങ്ങെത്തിയോ?
ഇതുണ്ടോ?
ഇതിന് തോണ്ടി എടുക്കാടി.
തോണ്ടി എടുക്കും. ലൈറ്റ് അടിച്ച്.
കാണാവോ?
ലൈറ്റ് ഇച്ചിരി ഇങ്ങോട്ട് അടിച്ച്. ആടാ മോനെ, എന്റെ ദൈവമേ.
എന്നാ വലിയ സാധനം!
ഇത്രയും വലിയ വണ്ട കയറിപ്പോയത്.
എന്തായാലും പാവം സേറ രാവിലെ തന്നെ കുറേ ബുദ്ധിമുട്ടി. ഞങ്ങളും പേടിച്ചു പോയി. ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. ഡെസേർട്ട് ആയതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് പ്രാണികളൊക്കെ ഉണ്ടാവും. എന്തായാലും അധികം വൈകാതെ തന്നെ നമുക്കിവിടുന്ന് ഇറങ്ങണം. എന്നാലേ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ പെട്ടെന്ന് എത്താൻ പറ്റുള്ളൂ. ഞങ്ങളുടെ വണ്ടി അങ്ങനെ കേരളത്തിൽ നിന്ന് ഈ മരുഭൂമി വരെ എത്തി. ഇനി ഇതിലും എക്സൈറ്റഡ് ആയിട്ടുള്ള കാശ്മീരിലേക്കുള്ള യാത്ര ഞങ്ങൾ തുടരുകയാണ്. ഈ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.